192 രാജ്യങ്ങളിലായിട്ട് പടർന്ന് പന്തലിച്ച് കിടക്കുന്ന അന്തർദേശീയ ചർച്ച് ഓഫ് ഗോഡിൻ്റെ കേരള സ്റ്റേറ്റിൻ്റെ 11ാമത് പ്രിഫറൻസ് ബാലറ്റ് ഈ വരുന്ന ഓഗസ്റ്റ് മാസം 20-ാം തീയതി മുളക്കുഴയിൽ വെച്ച് നടക്കുകയാണല്ലോ. പ്രസ്തുത ഓവർസിയർ കാൻഡിഡേറ്റ്സായി 3 സ്ഥാനാർത്ഥികൾ പിന്തുണ തേടി മുന്നോട്ട് വന്നിട്ടുണ്ട്. അതിൽ ഒരു സ്ഥാനാർത്ഥിയായി പാസ്റ്റർ വിനോദ് ജേക്കബ് ഇന്ന് നമ്മളോടൊപ്പമുണ്ട്. Praise Lord pastor.
Praise the Lord.
അല്പസമയം ഞങ്ങളോടൊപ്പം ചെലവഴിക്കാൻ കാണിച്ച വലിയ മനസ്സിന് നന്ദി. ടെൻഷനിലാണോ?
ഒരു ടെൻഷനും ഇല്ല.
സന്തോഷം, സമാധാനം, Praise Lord.
സന്തോഷം, സമാധാനം.
പാസ്റ്ററെ കുറിച്ച് വ്യക്തിപരമായി ദൈവസഭയിലുള്ള എല്ലാ നമ്മുടെ പ്രിയപ്പെട്ടവർക്കും പാസ്റ്ററെ വ്യക്തിപരമായി അറിയാം. എങ്കിലും ഒരു ഔപചാരികതയുടെ പുറത്ത് പാസ്റ്ററിൻ്റെ ജന്മസ്ഥലം, കുടുംബ പശ്ചാത്തലം ഒന്ന് വിശദമാക്കാം.
എൻ്റെ ജന്മസ്ഥലം കോട്ടയം കഞ്ഞിക്കുഴിയാണ്. അവിടെ ആലുംമൂട്ടിൽ കുടുംബത്തിലാണ് ഞാൻ ജനിച്ചത്. എൻ്റെ ഭാര്യ റീറ്റ വിനോദ് ജേക്കബ് എന്നോടൊപ്പം കർത്തൃശുശ്രൂഷയിൽ വ്യാപൃതയായിരിക്കുന്നു. കൂടാതെ എനിക്ക് 2 മക്കളെയാണ് ദൈവം തന്നിരിക്കുന്നത്. മൂത്ത മകൾ ഗ്രീറ്റ് വിനോദ് ജേക്കബ് ഇപ്പോൾ ന്യൂസിലൻഡിലെ CA പഠനം പൂർത്തീകരിക്കാനായിട്ട് കാത്തിരിക്കുന്നു. അതുപോലെ മകൻ ഗ്രഹാം വിനോദ് ജേക്കബ്, എൻ്റെ മകൻ കൊല്ലത്ത് MCAക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്നു.
ദൈവസഭയുടെ 11ാമത് ഓവർസിയർ സ്ഥാനത്തേക്കുള്ള മത്സരത്തിൽ പാസ്റ്റർ പിന്തുണ തേടുകയാണല്ലോ. ഒരു സ്ഥാനാർത്ഥിയായി മുന്നോട്ട് വരുവാനുണ്ടായ സാഹചര്യം ഒന്ന് വിശദീകരിക്കാം.
എൻ്റെ വ്യക്തിപരമായ ആഗ്രഹത്തിലുപരി പ്രസ്ഥാനത്തിലെ ശുശ്രൂഷയിൽ നിന്ന് വിരമിച്ച പാസ്റ്റർമാരും ജനറൽ മിനിസ്റ്റേഴ്സും സെൻട്രൽ പാസ്റ്റർമാരും പ്രാദേശിക സഭാ ദൈവദാസന്മാരും ഞാൻ പഠിപ്പിച്ച് ഇന്ന് ദൈവസഭയിൽ ശുശ്രൂഷയിലായിരിക്കുന്ന ദൈവദാസന്മാരും വിശ്വാസികളിൽ വളരെ പേരും എന്നോട് നിർദ്ദേശിച്ചതിനാലും ഈ വിഷയസംബന്ധമായി പ്രാർത്ഥിച്ചപ്പോൾ അതിലൊരു ദൈവനിയോഗമുണ്ടെന്ന് മനസ്സിലാക്കിയതിനാലുമാണ് ഞാൻ ഈ ഓവർസിയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്.
പാസ്റ്റർ എങ്ങനെയാണ് ഈ പ്രിഫറൻസ് ബാലറ്റിൽ വോട്ട് തേടുന്നത്? ഏതൊക്കെ രീതിയാണ് അവലംബിക്കുന്നത്?
ദൈവസഭയിലെ എൻ്റെ സഹശുശ്രൂഷകന്മാരോട് മുഖാമുഖമായി ഈ എലക്ഷനെ കുറിച്ച് നിൽക്കുന്ന വിവരം അറിയിക്കുകയും അവരിൽ നിന്ന് പിന്തുണ തേടുകയും ഞാൻ ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില സാങ്കേതിക കാരണങ്ങളാൽ എല്ലാവരെയും വന്ന് കാണാൻ കഴിഞ്ഞിട്ടുമില്ല. ആയതിനാൽ ഫോണിൽ കൂടെ നേരിട്ട് വിളിച്ച് അവരുടെ പിന്തുണ നേടുവാനും അവർ ആ പിന്തുണ പ്രഖ്യാപിക്കുവാനും ഇടയായി തീർന്നിട്ടുണ്ട്.
പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. വിജയം ഉറപ്പിച്ചോ?
തീർച്ചയായും.
ആത്മവിശ്വാസം എത്രത്തോളം?
ആത്മവിശ്വാസം നന്നായിട്ടുണ്ട്.
എന്താണ് വിജയത്തിന് മാനദണ്ഡം?
ദൈവത്തിലുള്ള ആശ്രയവും എൻ്റെ സഹശുശ്രൂഷകരിലുള്ള വിശ്വാസവുമാണ് എന്നെ ഈ മാനദണ്ഡത്തിൽ എത്തിച്ചിരിക്കുന്നത്.
ചർച്ച് ഓഫ് ഗോഡ് കേരള സ്റ്റേറ്റിന്റെ ഒരു പരമോന്നത പദവിയാണല്ലോ ഓവർസിയർ സ്ഥാനം എന്നുള്ളത്. ഈ ഓവർസിയർ സ്ഥാനത്തേക്ക് പാസ്റ്ററിന് വരുവാൻ തക്കവണ്ണം പ്രസ്ഥാനവുമായിട്ട് ഉള്ള മുൻകാല പരിചയം എന്തൊക്കെയാണ്?
4 പ്രാവശ്യം കൗൺസിൽ മെമ്പറായിരുന്നു. മുളക്കുഴ മൗണ്ട് സിയോൺ ബൈബിൾ സെമിനാരി വാർഡനായി, Thiruvalla India Church of God theological സെമിനാരിയിൽ അസോസിയേറ്റ് രജിസ്ട്രാറായി, സെമിനാരി അധ്യാപകനായി, Sunday school board member, council joint treasurer എന്നീ നിലകളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ Kollam central pastor, UPG director, general convention translation convener എന്നീ ഔദ്യോഗിക സ്ഥാനങ്ങൾ വഹിക്കുന്നു. കൂടാതെ UAE ഓവർസിയറായി പ്രവർത്തിച്ച മുൻപരിചയവും ഈ രംഗത്ത് എനിക്കുണ്ട്.
ഔദ്യോഗിക സ്ഥാനങ്ങളോടുള്ള പാസ്റ്ററിന്റെ വീക്ഷണം എന്താണ്?
ഓരോ സ്ഥാനവും ഓരോ ശുശ്രൂഷയാണ്. അതൊരു ക്ലിനിക്കൽ പദമാണ്. രോഗിക്കും മുറിവേറ്റവനും കൊടുക്കുന്ന പരിചരണത്തെ സൂചിപ്പിക്കുന്നു. ഔദ്യോഗിക സ്ഥാനം സേവനത്തിന് വേണ്ടിയാണ്. അധ്യക്ഷ സ്ഥാനം കാംക്ഷിക്കുന്നവൻ നല്ല വേല ആഗ്രഹിക്കുന്നു എന്ന് സഭാ ശുശ്രൂഷകന്മാർക്കുള്ള നിയമം ഇവിടെ ബാധകമാണ്. സേവന മനോഭാവം ഇല്ലാത്ത അധികാരം മർദ്ദനോപാധിയായി മാറും.
പാസ്റ്റർ ഓവർസിയർ ആയാൽ നടത്തുവാൻ ഉദ്ദേശിക്കുന്ന കർമ്മ പദ്ധതികൾ എന്തൊക്കെയാണ്?
കേരളത്തിലെ 14 ജില്ലകളിലും പ്രവർത്തനം ശക്തിപ്പെടുത്തുവാനായിട്ടുള്ള നടപടികൾ ആരംഭിക്കും. പൊതുവെ പെന്തക്കോസ്തിന്റെയും ദൈവസഭയുടെയും പ്രവർത്തനങ്ങൾ ശുഷ്കമായ മേഖലകളിലേക്ക് പ്രത്യേക പാക്കേജ് കൊണ്ടുവരും. കേരളത്തിലെ പഴക്കമുള്ള സെമിനാരികൾ ഒന്നാണ് നമ്മുടെ മുളക്കുഴ സെമിനാരി. ഇന്നത്തേതിലും മികച്ച ദൈവശാസ്ത്ര ബിരുദം നൽകുന്ന A+ നിലവാരത്തിലേക്ക് അതിനെ ഉയർത്തും. ഹെഡ്ക്വാർട്ടേഴ്സ് നവീകരണത്തിൽ അനിവാര്യമായ കൂട്ടിച്ചേർക്കലുകൾ നിർവഹിക്കും. കേരള സ്റ്റേറ്റിന് ഒരു വെബ് പോർട്ടൽ സംവിധാനം ആരംഭിക്കും. രജിസ്ട്രേഷൻ നടപടികൾ എളുപ്പമാക്കുവാനും ഓരോ സഭയുടെയും ശുശ്രൂഷകന്മാരുടെയും അടിസ്ഥാന വിവരങ്ങൾ അതിൽ ലഭ്യമായിരിക്കുകയും ചെയ്യും.
ശുശ്രൂഷകന്മാരുടെയും കുടുംബങ്ങളുടെയും ക്ഷേമത്തിനുള്ള ശാസ്ത്രീയ പദ്ധതികൾ വൈദഗ്ധ്യമുള്ളവരുടെയും എൽഡേഴ്സിന്റെയും സഹകരണത്തോടെ നടപ്പിലാക്കും. ഇതുവരെയുള്ള പുനരധിവാസ പ്രവർത്തനങ്ങളിൽ മുൻഗാമികൾ ബാക്കി വെച്ചത് പൂർത്തിയാക്കുകയും ചെയ്യുന്നതായിരിക്കും. ഔപചാരികമായ അഡ്മിനിസ്ട്രേഷനപ്പുറം വിപുലമായ പ്രവർത്തന രീതിയായിരിക്കും അവലംബിക്കുന്നത്.
ഔപചാരികതയ്ക്ക് പുറമേയുള്ള സേവനം എന്ന് ഉദ്ദേശിച്ചത് എന്താണെന്നൊന്ന് വ്യക്തമാക്കാമോ?
എന്ന് പറഞ്ഞാൽ അടിത്തട്ട് സ്പർശിക്കാതെയുള്ള ഒരു പ്രവർത്തനവും ആത്യന്തികമായി ഗുണപരമല്ല. ഞാൻ ഇന്നും ഒരു സുവിശേഷകൻ കൂടിയാണ്. അതോടൊപ്പം സാധാരണ വിശ്വാസികളുടെ മനസ്സറിയുന്ന പാസ്റ്ററും പ്രാദേശിക സഭാ ശുശ്രൂഷകന്മാരുടെ ആവശ്യങ്ങൾക്ക് പരിഗണന കൊടുത്തു. സഭയിലെ നിർധനർ, നിരാലംബർ എന്നിവരെ പ്രത്യേകം പരിഗണിച്ചിട്ടുള്ള പ്രവർത്തന ശൈലിയായിരിക്കും എൻ്റേത്.
ദൈവസഭയിലെ യുവതീ യുവാക്കളെ കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്?
തീർച്ചയായും എനിക്ക് യുവാക്കളിൽ നിന്ന് നല്ല പിന്തുണയുണ്ട്. എന്നാൽ യൂത്ത് മാത്രമല്ല, മുതിർന്നവരും നിർലോഭമായ പിന്തുണ നൽകും. ഞാൻ യുവജനങ്ങൾക്ക് വലിയ പരിഗണന കൊടുക്കുന്നയാളാണ്. സഭയെ സജീവമായി നിലനിർത്തേണ്ടത് അവരാണ്. അവരെ അവഗണിച്ച് കൊണ്ടുള്ള പോക്ക് ആരോഗ്യകരമല്ല. അവരുടെ കർമ്മശേഷി നമ്മൾ ശരിയായി ഉപയോഗിക്കുന്നില്ല എന്നതാണ് സത്യം. സുവിശേഷ വേലയ്ക്ക് യുവാക്കൾ ഇറങ്ങുന്നില്ല എന്ന് നമ്മൾ പരിഭവം പറയും. പക്ഷേ ആദ്യം നമ്മൾ അവരെ പരിഗണിക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കണം. അപ്പോൾ തന്നെ സീനിയറായ ശുശ്രൂഷകന്മാർക്കും റിട്ടയേർഡ് ശുശ്രൂഷകന്മാർക്കും വിശ്വാസികൾക്കും നമ്മൾ അർഹിക്കുന്ന ബഹുമാനവും പരിഗണനയും കൊടുക്കുന്നതായിരിക്കും.
പാസ്റ്റർ ഓവർസിയർ ആയാൽ സഭയ്ക്ക് സമൂഹത്തിലുള്ള ഉത്തരവാദിത്വത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് എന്താണ്?
കാഴ്ചപ്പാട് ഇന്നും നാളെയും ഒന്നു തന്നെയാണ്. പൊതു സാമൂഹ്യ സേവനത്തിൽ നമ്മുടെ പങ്കാളിത്തം തുലവും കുറവാണ്. ആയതിനാൽ സഭയിലേക്ക് ലോകം കയറാതെ ലോകത്തിലേക്ക് സഭ ഇറങ്ങിച്ചെല്ലുക എന്ന ക്രിസ്ത്യൻ രീതിശാസ്ത്രം പ്രാവർത്തികമാക്കും. ശതാബ്ദി പിന്നിട്ട ഒരു പ്രസ്ഥാനത്തിന് അനിവാര്യമായ ഒരു സോഷ്യൽ സ്റ്റാറ്റസ് കൈവരിക്കുന്നതിനുള്ള ശക്തമായ പരിശ്രമം എൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകും. ഒരു എയ്ഡഡ് വിദ്യാഭ്യാസ സ്ഥാപനമെങ്കിലും സഭയുടെ മാനേജ്മെന്റിൽ തുടങ്ങുവാനായിട്ടുള്ള എല്ലാ നടപടികളും ചെയ്യും.
എതിർ സ്ഥാനാർത്ഥികളെക്കുറിച്ച് പാസ്റ്ററിന് എന്താണ് പറയാനുള്ളത്?
അവർ രണ്ടുപേരുമായി നല്ല ആത്മബന്ധമാണ് ഞാൻ കാത്തു സൂക്ഷിക്കുന്നത്. ക്രിസ്തുവിൽ സഹപടന്മാരുടെ വ്യക്തിഹത്യ വിജയത്തിനുള്ള കുറുക്കുവഴിയായി ഒരിക്കലും ഞാൻ സ്വീകരിച്ചിട്ടില്ല.
ദൈവസഭ നാൾക്ക് നാൾ എണ്ണത്തിൽ പെരുകിക്കൊണ്ടിരിക്കുകയാണല്ലോ.
വിശ്വാസ സമൂഹത്തോട് എന്താണ് പറയാനുള്ളത്?
എന്നെ ഇതുവരെ എത്തിച്ചത് ദൈവമാണ്. അത് കഴിഞ്ഞാൽ ദൈവസഭ വിശ്വാസ സമൂഹമാണ് ഇതിന് മുഖാന്തരമായി തീർന്നിട്ടുള്ളത്. അതിന് എന്നും ഈയുള്ളവൻ നന്ദിയുള്ളവനായിരിക്കും. നിങ്ങൾ തുടർന്ന് അർപ്പിക്കുന്ന വിശ്വാസം ഉടയാതെ ഞാൻ കാത്തു സൂക്ഷിക്കും. നിങ്ങളിൽ ഒരുവനായി നിങ്ങളുടെ കൂടെ തന്നെ ഞാനുണ്ടാകും.
ദൈവസഭയിലെ ശുശ്രൂഷകരുടെ റിട്ടയർമെന്റ് പ്രായപരിധിയെക്കുറിച്ച് വലിയ ചർച്ചകൾ നടക്കുകയാണല്ലോ. അതിൻ്റെ പിന്നിൽ പല ആശങ്കകളും പലരും പ്രകടിപ്പിക്കുന്നുണ്ട്. പാസ്റ്ററുടെ നിലപാടെന്താണ്?
പ്രായം മാത്രമാണോ അതോ പ്രവർത്തനക്ഷമത കൂടിയാകണമോ വിരമിക്കൽ എന്ന് പറഞ്ഞ റിട്ടയർമെന്റ് മാനദണ്ഡം എന്ന ചർച്ചകൾ നടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറച്ച് ഏറെയായി എന്ന് തന്നെ പറയാം. വളരെ ശ്രദ്ധാപൂർവം ഈ തീരുമാനത്തിൽ എത്തേണ്ടതാണ്. ഇക്കാര്യത്തിലും ആത്മീയ പരിജ്ഞാനവും വൈദഗ്ധ്യവുമുള്ള ലീഡേഴ്സുമായും മുതിർന്ന ശുശ്രൂഷകന്മാരുമായി വിശദമായ ചർച്ചകൾക്ക് സമവായത്തിനും ശേഷം യുക്തമായ തീരുമാനം എടുക്കേണ്ട ഒന്നാണ്. ഏതായാലും അത് ഒരു ശുശ്രൂഷകനെയും വേദനിപ്പിക്കുന്ന ഒന്നായിരിക്കുകയില്ല.
ശുശ്രൂഷകരുടെ വരുമാന കാര്യത്തിൽ വളരെ അന്തരമുണ്ടല്ലോ. ഒരുപക്ഷം ശുശ്രൂഷകർക്ക് നല്ല വരുമാനം ലഭിക്കുമ്പോൾ നല്ലൊരു ഭൂരിപക്ഷം ശുശ്രൂഷകർക്ക് അവരുടെ വരുമാനം തുച്ഛമായിരിക്കും. ഈ അന്തരത്തെ പാസ്റ്റർ എങ്ങനെ നോക്കിക്കാണുന്നു?
പ്രസ്ഥാനത്തിൻ്റെ പുരോഗതിക്ക് അനിവാര്യമായ കാലോചിതമായ ഒരു തീരുമാനം വിശദമായ ആലോചനയ്ക്ക് ശേഷം എല്ലാവരെയും വിശ്വാസത്തിലെടുത്തുകൊണ്ട് നടപ്പിലാക്കേണ്ട ഒന്നാണിത്. അപ്രകാരം അത് ചെയ്യുന്നതായിരിക്കും.
ശുശ്രൂഷകരുടെ സഭാ സ്ഥലം മാറ്റത്തോടുള്ള ബന്ധത്തിൽ പാസ്റ്ററുടെ നിലപാടെന്താണ്?
വളരെ കൃത്യമായും നീതിയുക്തമായും ട്രാൻസ്ഫർ വിഷയങ്ങൾ ചെയ്യുന്നതായിരിക്കും.
ഓഗസ്റ്റ് 20-ന് നടക്കുന്ന പ്രിഫറൻസ് ബാലറ്റിൽ എല്ലാ വിജയാശംസകളും പാസ്റ്റർ നേരുന്നു. ഇത്രത്തോളം സമയം അനുവദിച്ചു തന്നതിന് വളരെ നന്ദി.
നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനും പിന്തുണയ്ക്കും വളരെ നന്ദി.
PASTOR VINOTH JACOB ഞാൻ ഉൾപ്പെട്ടു നിൽക്കുന്ന കൊല്ലം സെൻറ്ററിൻ്റെ ശുശ്രൂഷകൻ കൂടിയാണ്. അദ്ദേഹം ഓവർസിയർ സ്ഥാനത്തേക്ക് മത്സരിക്കുന്നു എന്നറിഞ്ഞപ്പോൾ തന്നെ എനിക്ക് വലിയ സന്തോഷം തോന്നി. ആദ്യ സമയങ്ങളിൽ തന്നെ ഒരു അഭിമുഖം അദ്ദേഹവുമായി നടത്തണം എന്നെനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തിൻ്റെ തിരക്കിനിടയിൽ അത് സാധിച്ചില്ല. എന്നാൽ ഇപ്പോൾ ഇങ്ങനെ ഒരു സാവകാശം ലഭിച്ച പശ്ചാത്തലത്തിൽ അദ്ദേഹവുമായി ഒരു അഭിമുഖം നടത്തുവാൻ അവസരം ലഭിച്ചു. അദ്ദേഹത്തിന് ഈ വരുന്ന പ്രിഫറൻസ് ബാലറ്റിൽ ഒരു വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടെ ജയിപ്പാൻ തക്കവണ്ണം എല്ലാ പ്രിയപ്പെട്ട സഹശുശ്രൂഷകരുടെയും പ്രാർത്ഥനയും പിന്തുണയും ഒരിക്കൽ കൂടെ ആവശ്യപ്പെട്ട് അദ്ദേഹത്തിന് എല്ലാവിധമായ വിജയാശംസകളും നേരുന്നു. ദൈവം അനുഗ്രഹിക്കുമാറാകട്ടെ.